നമസ്കാരം, Malayalivartha Inside ലേക്ക് സ്വാഗതം. തൃശൂരിൽ കെ മുരളീധരനെ സ്ഥാനാർത്ഥിയായി കോൺഗ്രസ് പ്രഖ്യാപിക്കുന്നതിന് മുൻപ് തന്നെ ടി.എൻ. പ്രതാപൻ പെയിന്റ് ബക്കറ്റുമായി കളത്തിലിറങ്ങി. പാർട്ടി പ്രഖ്യാപനത്തിന് മുൻപ് എന്തുകൊണ്ട് പ്രതാപൻ പെയിന്റ് ബക്കറ്റുമായി പുറത്തിറങ്ങി? ഇത്തവണ പ്രതാപൻ മത്സരിക്കേണ്ട എന്ന കോൺഗ്രസ് തീരുമാനം രണ്ട് കൈകളും നീട്ടി സ്വീകരിക്കുമെന്നാണ് പ്രതാപൻ തൊട്ടുപിന്നാലെ പ്രതികരിച്ചത്. സ്വന്തം വീടിന് മുന്നിലെ മതിലിൽ ചുവരെഴുത്ത് നടത്തിയാണ് പ്രതാപൻ കെ മുരളീധരന്റെ തെരഞ്ഞെടുപ്പ് പ്രചരണങ്ങൾക്ക് തുടക്കമിട്ടിരിക്കുന്നത്. എന്നാൽ കെ മുരളീധരൻ രണ്ടു മനസ്സിലായിരുന്നു. വടകരയിൽ നിന്ന് തൃശ്ശൂരിലേക്ക് മാറാൻ മുരളീധരന് അത്ര മനസ്സ് പോരാ. പാർലമെന്റ് തെരഞ്ഞെടുപ്പിന് തൊട്ടു മുൻപ് ഇക്കുറി ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ താൻ മത്സരിക്കില്ല എന്ന നിലപാടെടുത്തിരുന്നു കെ മുരളീധരൻ. വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച് ജയിച്ച് ഒരു മന്ത്രിയാവുകയാണ് മിക്കവരുടെയും സ്വപ്നം. ടി.എൻ. പ്രതാപന്റെയും ഉള്ളിലിരിപ്പ് അതുതന്നെയാണ്. വീണ്ടും നരേന്ദ്രമോദി ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായി വരുന്നിടത്ത് എന്തിനാണ് ഇനിയും ഒരു എംപി സ്ഥാനം എന്ന ചിന്ത പല എംപിമാരിലുമുണ്ട്. തൃശ്ശൂരിൽ അതിശക്തമായ പോരാട്ടമാണ് ഇക്കുറി. സുരേഷ് ഗോപിയുടെ സാന്നിധ്യം തന്നെയാണ് അവിടെ വലിയ തോതിൽ ചർച്ചകൾക്ക് ഇടവരുത്തിയത്. വി.എസ്. സുനിൽകുമാർ ഇടതുപക്ഷത്തിന് വേണ്ടി മത്സരരംഗത്തെത്തിയതോടെ മത്സരം കടുത്തു. അതുകൊണ്ട് തന്നെ ടി.എൻ. പ്രതാപൻ അത്ര പോരാ എന്ന തോന്നൽ പൊതുവെ യുഡിഎഫിൽ പ്രകടമായിരുന്നു. ഇതിനിടയിലാണ് പത്മജ വേണുഗോപാൽ മറുകണ്ഠം ചാടിയത്. പത്മജയുടെ ബിജെപി പ്രവേശനം എത്രത്തോളം യുഡിഎഫിനെ ബാധിക്കും എന്നിപ്പോൾ പറയുക വയ്യ. എങ്കിലും കെ കരുണാകരന്റെ മകളെ ചൂണ്ടിയെടുത്തുകൊണ്ട് ബിജെപി തന്ത്രപരമായ നീക്കമാണ് നടത്തിയത്. വയനാട്ടിൽ രാഹുൽ ഗാന്ധിക്കെതിരെ പത്മജ വേണുഗോപാലിനെ മത്സരിപ്പിക്കുക വഴി ദേശീയതലത്തിൽ വലിയ വാർത്താ പ്രാധാന്യവും ബിജെപി പ്രതീക്ഷിക്കുന്നു. കോൺഗ്രസിൽ പ്രതീക്ഷയില്ലെന്നും അതുകൊണ്ട് തന്നെ മുതിർന്ന നേതാക്കളുടെ മക്കളടക്കം ബിജെപിയിലേക്ക് കുടിയേറുന്നുവെന്നും രാജ്യവ്യാപകമായി പ്രചരണം നടത്താൻ ഇതുവഴി ബിജെപിക്ക് കഴിയും. സുരേഷ് ഗോപിയുടെ ഏറ്റവും അടുത്ത സുഹൃത്താണ് പത്മജ വേണുഗോപാൽ. പണ്ട് കരുണാകരന്റെ കാലം മുതൽ സുരേഷ് ഗോപി ആ കുടുംബവുമായി അടുത്തിടപഴകുന്നു. തൃശ്ശൂരിൽ തന്നെയുള്ള അരവിന്ദ് മേനോനും സുരേഷ് ഗോപിയുമാണ് പത്മജ വേണുഗോപാലിനെ ബിജെപിയിലെത്തിക്കാനുള്ള ചരടുവലികൾ നടത്തിയത്. അവരുടെ നീക്കം വിജയം കണ്ടു. എന്നാൽ അതിനിടയിൽ വടകരയിൽ മത്സരിക്കുന്ന കെ മുരളീധരന് കൂടുതൽ കുരുക്ക് മുറുകി. തൃശ്ശൂരിൽ ഇപ്പോഴും കരുണാകരന്റെ കുടുംബത്തെ സ്നേഹിക്കുന്നവർ ഏറെയുണ്ട്. ഇക്കാര്യം തിരിച്ചറിയാവുന്ന കോൺഗ്രസ് തൃശ്ശൂരിൽ കെ മുരളീധരനെ കളത്തിലിറക്കുമ്പോൾ ചില ലക്ഷ്യങ്ങളുണ്ട് അവർക്ക്. തൃശ്ശൂരിൽ വലിയ തോതിൽ പ്രചരണത്തിനിറങ്ങിയിരുന്നു ടി.എൻ. പ്രതാപൻ. 150-ഓളം സ്ഥലങ്ങളിൽ പ്രതാപന് വേണ്ടി ഇതിനകം തന്നെ ചുവരെഴുത്തുകൾ നടത്തിയിരുന്നു. ലക്ഷക്കണക്കിന് പോസ്റ്ററുകളും പ്രിന്റ് ചെയ്ത് എത്തിച്ചിരുന്നു. ഇതിന് തൊട്ടു പിന്നാലെയാണ് ഇക്കഴിഞ്ഞ ദിവസം ചേർന്ന കോൺഗ്രസ് സെൻട്രൽ തെരഞ്ഞെടുപ്പ് കമ്മിറ്റിയിൽ നാടകീയമായ തീരുമാനങ്ങൾ വന്നത്. പ്രതാപന് വേണ്ടിയുള്ള ചുവരെഴുത്തുകൾ മായ്ക്കാൻ ഡിസിസി പ്രവർത്തകരോട് തൊട്ടുപിന്നാലെ നിർദ്ദേശവും നൽകി. വടകരയിൽ ഷാഫി പറമ്പിലിനെ ഇക്കുറി മത്സരിപ്പിച്ച് ഷാഫി പറമ്പിൽ വിജയിക്കുകയാണെങ്കിൽ പാലക്കാട് കോൺഗ്രസിനെ സംബന്ധിച്ച് വലിയ അഗ്നിപരീക്ഷണമാണ്.
നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പാലക്കാട് ജയിച്ചു കയറുക എന്നത് ദുഷ്കരമാണെന്ന് കോൺഗ്രസിന് വ്യക്തമായി അറിയാം. പ്രത്യേകിച്ച് ഷാഫി പറമ്പിലല്ല അവിടെ മത്സരിക്കുന്നതെങ്കിൽ. പത്മജ വേണുഗോപാൽ ബിജെപിയിലേക്ക് ചുവടുമാറിയതിന് തൊട്ടു പിന്നാലെ വി.ഡി. സതീശൻ തന്നെയായിരുന്നു കെ മുരളീധരൻ തൃശൂരിൽ മത്സരിക്കട്ടെ എന്ന നിർദ്ദേശം മുന്നോട്ട് വച്ചത്. കോൺഗ്രസിലെ രണ്ട് പ്രമുഖ നേതാക്കളുടെ മക്കളെ തങ്ങളുടെ പാളയത്തിലെത്തിച്ച് ഏറ്റവും ശക്തമായ രാഷ്ട്രീയ നീക്കമാണ് ഇക്കുറി ബിജെപി കേരളത്തിൽ കാഴ്ചവെച്ചത്. എ.കെ. ആന്റണിയുടെ മകൻ അനിൽ ആന്റണിയെ ബിജെപിയിലേക്ക് ചേർക്കുക മാത്രമല്ല, പത്തനംതിട്ട സീറ്റ് നൽകി സന്തോഷിപ്പിക്കുകയും ചെയ്തു. തൊട്ടപ്പുറത്ത് പത്മജ വേണുഗോപാലിനും സീറ്റ് തന്നെയാണ് വാഗ്ദാനം. ബിജെപിക്കെതിരെ പോരാടും എന്ന് വീമ്പ് പറയുന്ന കോൺഗ്രസിൽ നിന്ന് തന്നെ പ്രമുഖ നേതാക്കൾ കൊഴിയുന്നത് കോൺഗ്രസിന് തലവേദന സൃഷ്ടിക്കുന്നു എന്ന് മാത്രമല്ല, ഇടതുപക്ഷത്തിന് വലിയ തോതിൽ ആയുധമായി മാറുന്നു. പത്മജ വേണുഗോപാലിന്റെ കളം മാറ്റം നേരത്തെ തന്നെ സ്ഥാനാർത്ഥി പ്രഖ്യാപനം പൂർത്തിയാക്കി പ്രചരണ രംഗത്തിറങ്ങിയ സിപിഎം കോൺഗ്രസിനെതിരെ ഉപയോഗിക്കുന്ന പ്രധാന ആയുധമായി മാറുന്നു. എങ്ങനെ വിശ്വസിച്ച് കോൺഗ്രസിന് വോട്ട് ചെയ്യാൻ കഴിയും എന്ന ചോദ്യമാകും ഇക്കുറി സിപിഎം ഉയർത്തുക. വിജയിച്ചു വരുന്ന എംപിമാരും ബിജെപി പാളയത്തിലേക്ക് കൂറുമാറില്ലേ എന്ന ചോദ്യം വോട്ടർമാർക്ക് മുന്നിൽ സിപിഎമ്മിന് വെക്കാൻ കഴിയും. അതുതന്നെയാവും കെ മുരളീധരന് സംഭവിക്കുന്ന ഏറ്റവും വലിയ വെല്ലുവിളി. അതിശക്തമായ പ്രതികരണങ്ങളോടെ പത്മജയുടെ ബിജെപി പ്രവേശനത്തെ എതിർത്ത കെ മുരളീധരന് ഇപ്പോൾ കോൺഗ്രസ് പ്രവർത്തകരുടെയും നേതാക്കളുടെയും ഒക്കെ പിന്തുണയുണ്ട്. എങ്കിലും കെ മുരളീധരനെ വിശ്വസിക്കരുത് എന്ന നിലയിലാണ് ഇപ്പോൾ സിപിഎം നേതാക്കൾ ട്രോളുന്നതും പ്രതികരിക്കുന്നതും. കോൺഗ്രസിന്റെ രാഷ്ട്രീയ ചരിത്രത്തിലെ ഏറ്റവും മുതിർന്ന നേതാവായ കെ കരുണാകരന്റെ മകൾ പത്മജയുടെ കയ്യിൽ താമരത്തണ്ട് നൽകി ബിജെപി തങ്ങളുടെ പാളയത്തിലേക്ക് ആകർഷിക്കുമ്പോൾ ഇനി ആരെല്ലാം കോൺഗ്രസ് വിട്ട് ബിജെപിയിലേക്ക് ചേക്കേറും എന്ന സംശയത്തിലാണ് പൊതുവെ രാഷ്ട്രീയ കേന്ദ്രങ്ങൾ. ഗുരുവായൂർ ക്ഷേത്രത്തോടും ഗുരുവായൂരപ്പനോടുമുള്ള കരുണാകരന്റെ ഭക്തി കേരളത്തിലെ ജനങ്ങൾ എന്നും സ്നേഹത്തോടെ ഓർമ്മിക്കുന്നു. കരുണാകരന്റെ ഇതേ രീതി തന്നെയാണ് കെ മുരളീധരനും തുടർന്നു പോന്നത്. അതുകൊണ്ടൊക്കെ ഭാവിയിലെ ബിജെപി നേതാവ് എന്ന ആരോപണം ഇപ്പോഴേ നേരിടുന്ന വ്യക്തിയാണ് കെ മുരളീധരൻ. പത്മജ എന്നൊരു സഹോദരി തനിക്കില്ല എന്ന് ഇന്നലെ കെ മുരളീധരൻ തുറന്നടിച്ചിരുന്നു. പത്മജ ബിജെപിയിലേക്ക് പോയതിലുള്ള അരിശമാണ് ഈ തള്ളിപ്പറയലിന് പിന്നിൽ എന്ന് വ്യാഖ്യാനിക്കാമെങ്കിലും മറ്റു ചില ലക്ഷ്യങ്ങൾ കൂടി കെ മുരളീധരന്റെ മനസ്സിലുണ്ട്. പണ്ട് ഇതേ മുരളീധരൻ തന്നെയാണ് കരുണാകരൻ ഇനി മുതൽ എന്റെ അച്ഛനല്ല എന്നുറക്കെ പറഞ്ഞത്. അച്ഛൻ കോൺഗ്രസിലേക്ക് തിരിച്ചു പോയതിലുള്ള കലിപ്പായിരുന്നു അന്ന് കെ മുരളീധരന്. സോണിയാഗാന്ധിയെ മദാമയെന്നും അഹമ്മദ് പട്ടേലിനെ അലുമിനിയം പട്ടേലെന്നും ഒരിക്കൽ വിളിച്ച കെ മുരളീധരനെതിരെ ഇപ്പോഴും ശത്രുക്കൾ അത്തരം രാഷ്ട്രീയായുധങ്ങൾ ഉപയോഗിക്കുന്നു. ഇപ്പോഴത്തെ നിലയിൽ തൃശൂരിൽ അതിശക്തമായ ത്രികോണ മത്സരത്തിന് തന്നെയാണ് സാധ്യത. കെ മുരളീധരൻ തൃശൂരിലെത്തുമ്പോൾ മത്സരം വി.എസ്. സുനിൽകുമാറിലേക്കും മുരളീധരനിലേക്കും ഒതുങ്ങും എന്ന് യുഡിഎഫ് പ്രതീക്ഷിക്കുന്നു. എന്നാൽ കാര്യങ്ങളുടെ പോക്ക് അത്ര പങ്ക്തിയല്ല.
സുരേഷ് ഗോപിയെ എങ്ങനെയും വിജയിപ്പിക്കുക എന്ന ലക്ഷ്യത്തിലാണ് പത്മജ വേണുഗോപാലിനെ BJP മറുകണ്ഠം ചാടിച്ചത്. ഇക്കുറി കെ മുരളീധരൻ തൃശൂരിലിറങ്ങുമ്പോൾ പത്മജയുടെ വോട്ട് ബാങ്കിൽ വിള്ളലുണ്ടാവില്ല എന്ന് പൊതുവെ കോൺഗ്രസ് കണക്കുകൂട്ടുന്നു. എന്നാൽ കഴിഞ്ഞ കുറേ കാലമായി തൃശൂരുമായി യാതൊരുവിധ ബന്ധവും പുലർത്താത്ത സുരേഷ് ഗോപിക്ക് ഇത്ര ചെറിയ സമയത്തിനുള്ളിൽ തൃശൂരിൽ അതിശക്തമായ മത്സരം കാഴ്ചവെക്കാൻ കഴിയുമോ? വടകരയിൽ ഒട്ടനവധി പ്രവർത്തനങ്ങൾ തുടർന്ന സുരേഷ് ഗോപിയെ പെട്ടെന്ന് വടകരയിൽ നിന്ന് തൂക്കിയെടുത്ത് തൃശൂരിൽ അവതരിപ്പിച്ചാൽ എത്രമാത്രം ജനങ്ങൾക്ക് സ്വീകാര്യനാകും? തികച്ചും രാഷ്ട്രീയ മത്സരമാണെങ്കിൽ നമുക്കത് അംഗീകരിക്കാം. എന്നാൽ തൃശൂരിൽ സംഭവിക്കുന്നത് ഏറെ വ്യക്തിപരമായ കാര്യങ്ങൾ തന്നെ. തൃശൂരിൽ എതിർ സ്ഥാനാർത്ഥി ആര് എന്നത് തനിക്ക് വിഷയമല്ല, തനിക്ക് വിജയമുറപ്പാണ് എന്ന് BJP സ്ഥാനാർത്ഥി സുരേഷ് ഗോപി ആവർത്തിക്കുന്നു. സ്ഥാനാർത്ഥിയെ മാറ്റിയാലും ആര് ജയിക്കണം എന്ന് തീരുമാനിക്കുന്നത് ജനങ്ങളാണ്. തൃശൂരിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥിയായി കെ മുരളീധരൻ വരും എന്ന വാർത്തകളോട് പ്രതികരിച്ച സുരേഷ് ഗോപിയുടെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു. ഒരു കാര്യം വ്യക്തമാണ്, ഇക്കുറി കേരളത്തിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഏറ്റവും ശ്രദ്ധേയ മണ്ഡലം തൃശൂർ തന്നെ. കെ മുരളീധരന്റെ സാന്നിധ്യം മാത്രമല്ല, സുരേഷ് ഗോപിയും VS സുനിൽകുമാറും മുരളീധരനും തമ്മിൽ ഏറ്റുമുട്ടുമ്പോൾ ആരെയായിരിക്കും ജനങ്ങൾ തെരഞ്ഞെടുക്കുക? സുരേഷ് ഗോപിക്ക് മുൻതൂക്കമുണ്ട് എന്ന രാഷ്ട്രീയ പ്രവചനങ്ങൾ കെ മുരളീധരനെത്തുമ്പോൾ കാറ്റിൽ പറക്കുമോ? ന്യൂസ് ഡെസ്ക് Malayalivartha Inside.